നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ പാർട്ട് ഓഫ് ദി ബോഡി ദോൾസ് മൂവ്മെന്റ് ബാലൻസ് പോസ്റ്റർ ആൻഡ് ഇക്വൽ ഇംപ്രിയം എസ് ഓപ്ഷൻ എ സെറിബ്രം ഓപ്ഷൻ ബി മിഡ് ബ്രെയിൻ ഓപ്ഷൻ സി സെറിബെല്ലം ഓർ ഓപ്ഷൻ ഡി ഹോൺസ് ബ്രെയിനിൽ ഏത് റീജൻ ആയിരിക്കും നമ്മൾ ബാലൻസ് ആൻഡ് ഇക്വൽ ഇമ്പ്രിയം ഒക്കെ ആൻസർ എസ് ഓപ്ഷൻ സി സെറിബെല്ലം ബാക്കിലായിട്ട് ഓക്സിപ്ലിനെ തൊട്ട് ബാക്കിലായിട്ടാണ് ഉണ്ടാവുക So it coordinates voluntary movement, balance and posture, then uh, muscle activity and motor learning. Next question CSF or cerebrospinal flow. Is Is produced by option A, cellular torsica, option B, choroid plexus, option C, foramen of Monroe, or option D, aqueduct of Sylvius. So the, the, uh, the correct answer for this is option B, choroid plexus. കൊറോയിഡ് ഫ്ലെക്സസിലും സ്പെഷ്യലൈസ് ആയിട്ടുള്ള സെൽസ് ആണ് സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ്സ് സെർക്വേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആൻഡ് ഇതിന്റെ ഫംഗ്ഷൻ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിന്റെ ഫംഗ്ഷൻ എന്താണ് നമ്മുടെ ബ്രെയിനിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പുരുഷൻ പോലെ ഷോക്ക് അബ്സോർബ് ചെയ്യാനും അതേപോലെ തന്നെ ബ്രെയിനിന് വേണ്ടി ന്യൂട്രിയൻസ് ട്രാൻസ്പോർട്ട് ചെയ്യാനും വെയ്സ്റ്റ് റിമൂവ് ചെയ്യാനുള്ള ഒരു മീഡിയമാണ് സി എസ് എഫ് ഫോർ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് സോ ഇറ്റ് ഈസ് പ്രൊഡ്യൂസ്ഡ് ബൈ കൊറോയിഡ് ഫ്ലെക്സസ് സെല്ലാ എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്ന റീജിയൻ ആണ് അതൊരു ബോണി സ്ട്രക്ചർ ആണ് ഫോറാമിൻ ഓഫ് മൺഡ്രോ ആക്വിഡക്ട് ഓഫ് സിൽവിയസ് അതൊക്കെ വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ബ്രെയിൻ റീജിയൻസ് ആണ് ഫോറാമൻ ഓഫ് മൺഡ്രോ നമ്മള് ഇന്റർവെൻഡ്രിക്കുലർ ഫോറാമെന്ന് വിളിക്കാറുണ്ട് ഇറ്റ് കണക്ട്സ് ലാറ്ററൽ വെൻട്രിക്കിൾസ് ടു ദി തേർഡ് വെൻഡ്രിക്കൽ ഇത് ബ്രെയിനിലുള്ള വെൻട്രിക്കിൾസ് ആണ് ഉദ്ദേശിക്കുന്നത് അതേപോലെ തന്നെ യു ഹാവ് ആക്വിഡക്ട് ഓഫ് സിൽവിയസ് അത് ഒരു നാരോ ചാനൽ ആണ് തേർഡ് വെൻഡ്രിക്കോ അതേപോലെ തന്നെ ഫോർത്ത് വെൻട്രിക്കിളിനെ കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജിനെയാണ് നമ്മൾ ഓഫ് എന്ന് വിളിക്കുന്നത് സോ ബ്രെയിൻ സെൽവിയസ് ബേസിക്കലി ബ്രെയിനിന്റെ ഉള്ളിലുള്ള കുറച്ച് കാവിറ്റീസ് ആണ് ആ ഈ കാവിറ്റീസിനുള്ളിലാണ് നമ്മുടെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ഫിൽ ചെയ്ത് ഫില്ല അപ്പം അതിനുള്ള മെയിൻ ആയിട്ടുള്ള വെൻട്രിക്കിൾസ് ആണ് ലാറ്ററൽ വെൻട്രിക്കിൾ തേർഡ് വെൻട്രിക്കിൾ ഫോർത്ത് വെൻട്രിക്കിൾ എന്നൊക്കെ വെടിക്കുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കെ Uh, the length of the spinal cord in men is option a 45 centimeter option b 25 centimeter option c 1.5 centimeter or option d 6 meters spinal cord the length of the ഓക്കെ സോ അതൊക്കെ ഓപ്ഷൻ എ ഫോർട്ടി ഫൈവ് സെന്റിമീറ്റർ ഫീമെയിൽ അറൌണ്ട് ഫോർട്ടി ടു സെന്റിമീറ്റർ അത് നമ്മുടെ വെടിയുള്ള ഒപ്ലാങ് മുതലിബ്രന്റെ ബേസ് വരെ എക്സിഡ് ചെയ്യുന്ന ആണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോർമൽ സെറിൽ ഫ്രൂറ്റ് പ്രഷർ ഡ്യൂറിംഗ് ലംബ ഫങ് ഓപ്ഷൻ എ ഹൺഡ്രഡ് ടു വൺ എയ്റ്റി മില്ലിമീറ്റർ ഓഫ് ഇത് നമ്മുടെ ബ്രെയിനിലുള്ള പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ് ചെയ്യുന്ന നോർമൽ പ്രഷർ ആണ് എഗെയിൻ ദ വാല്യൂ ഐ തിങ്ക് എനിക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് അതിന്റെ യൂണിറ്റ് ഞാൻ കൺഫേം ചെയ്തിട്ട് പറഞ്ഞു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ The total number of spinal nerves is option A 12, option B 31, option C thirty-three, or option D 62. Spinal nerves are total number at Ryanana. So you we'll see. Training nerves is 12. So spinal nerves are three right here. Okay. The correct answer for this is option C. സോറി ഓപ്ഷൻ ബി തേർട്ടി വൺ തേർട്ടി വൺ പേഴ്സ് ഓഫ് സ്പൈനൽ നെർവ്സ് ആണുള്ളത് സ്പൈനൽ കോഡ് ഒറിജിനേറ്റ് ചെയ്യുന്ന നെർസിന് നമ്മൾ സ്പൈനൽ നെർവ്സ് എന്ന് വിളിക്കുന്നത് ആൻഡ് ഇതിനെ നമ്മൾ അഞ്ച് കാറ്റഗറീസ് എടുത്ത് തിരിച്ചിട്ടുണ്ട് ക്രൈനിയൽ നെർവ്വ്സ് സോറി സെർവിക്കൽ നെർവ്സ് തൊറാസിക് നെർവ്സ് ലംബാർ നെർവ്സ് സാക്രൽ നെർവ്സ് ആൻഡ് കോക്സിജൽ നെവ് സോ സെർവിക്കൽ നെർവ്സ് യു വിൽ ഹാവ് എയ്റ്റ് സെർവിക്കൽ നെർവ്സ്വൽ തൊറാസിക് നെർവ്സ് ഫൈവ് ലംബാർ നെർവ്സ് ഫൈവ് സാക്രൽ നെർവ്സ് ആൻഡ് വൺ കോക്സിജൽ നെർവ് So, C8, T12, L5, S5, and oxygel. Okay. Next question The largest cranial nerve in the human body is option A, vagus, option B, abducens, option C, trigeminal, or option D, olfactory. Cranial nerves are in the C. <coughs> okay. the is C, nerve or nerve 5. നമ്മള് ലാർജസ്റ്റ് ഓഫ് സൈസ് ആൻഡ് ഫംഗ്ഷൻ ഇത് കൂടുതലും നമ്മുടെ ഫേഷ്യൽ റീജ്യനിലാണ് ഇനോവേറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെ അപ്പൊ ഫേഷ്യൽ ആക്ടിവിറ്റീസിനൊക്കെ മസ്കുലർ ആക്ടിവിറ്റി ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് ട്രൈ ജനൽ ലേവ്സ് ആണ് അതിന്റെ മേജർ ബ്രാഞ്ചസ് ഒന്നും പഠിച്ചില്ല കുഴപ്പമൊന്നും ഇല്ല ജസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ടോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കെ ഈസിൻ പാത്വേ ഫോളോസ് ഡ്യൂറിംഗ് സിനാപ്സ് ആർക്ക് സിനാപ്റ്റിക് നോ ഓർ ഓപ്ഷൻ ഡി നോസ്ലെക്സ് ആക്ഷൻ ഉണ്ടാവുമ്പോൾ ഫോളോ ചെയ്യുന്ന പാത്വേനെ നമ്മൾ എന്താ വിളിക്കാറ് ഓക്കേ സോ ദ കറക്ട് ആൻസർ ഫോർ ദിസ് ഇസ് ഓപ്ഷൻ ബി റിഫ്ലെക്സ് ആർക്ക് റിഫ്ലക്സ് ആക്ഷൻസിനെ കൺട്രോൾ ചെയ്യുന്ന ന്യൂറൽ പാർക്ക് വിനെയാണ് നമ്മൾ റിഫ്ലെക്സ് ആർക്ക് എന്ന് വിളിക്കുന്നത് റിഫ്ലെക്സ് ആക്ഷൻസ് എന്താണ് നമ്മുടെ ഉണ്ടാവുന്ന സഡൻ ആയിട്ടുള്ള മൂവ്മെന്റ്സ് ആയിരിക്കും ലൈക്ക് നമ്മള് ചൂട് സ്ഥലത്ത് തൊട്ടാൽ പെട്ടെന്ന് കൈ വലിക്കുന്നൊക്കെ ആക്ച്വലി റിഫ്ലെക്സ് ആ പെട്ടെന്ന് റെസ്പോൺസ് കിട്ടുന്ന ഒരു തരം ആക്ഷൻ ആണ് അപ്പം ഇതിലുണ്ടാകുന്ന കോമ്പ്ലൻസ് ആ ഫസ്റ്റ് റിസെപ്റ്റർ ഉണ്ടായിരിക്കും ഈ റിസെപ്റ്റർ ആയിരിക്കും നമ്മുടെ സ്റ്റിമുലസിന് റെക്കോർഡ് ചെയ്യുക എന്നിട്ട് റിസെപ്റ്ററിന് നമ്മുടെ ഇമ്പൾസസ് സെൻസറി ന്യൂറോൺ കൊണ്ടുപോകും എങ്ങോട്ട് സ്പൈനൽ കോഡിലോട്ടാണ് കൊണ്ടുപോകുന്നത് സ്പൈനൽ കോഡ് ബ്രെയിനിലോട്ടല്ല കൊണ്ടുപോകുക സ്പൈനൽ കോഡിലോട്ടാണ് കൊണ്ടുപോവുക എന്നിട്ട് സ്പൈനൽ സോറി സെൻസറി ന്യൂറോൺസിന്റെ ഇമ്പൾസസ് ഇന്റർ ന്യൂറോൺ പ്രോസസ് ചെയ്യും എന്നിട്ട് അതിനാവശ്യമുള്ള റെസ്പോൺസ് മോട്ടർ ന്യൂറോൺസ് കൊണ്ടുപോകും ആൻഡ് ഇറ്റ് വുഡ് ബി ക്യാരിഡ് ഔട്ട് ബൈ ആൻ എഫക്റ്റവർ മസിൽ സോ ഇതാണ് റിഫ്ലക്സ് എന്ന് വിളിക്കുന്നത് ആൻഡ് സിനാപ്സ് എന്ന് വെച്ചാൽ എന്താണ് രണ്ട് ന്യൂറോൺസ് തമ്മിലുള്ള ജംഗ്ഷനാണ് സിനാപ്സ് എന്ന് പറയുന്നത് അപ്പൊ യു വിൽ ഹാവ് എസ് പ്രീ സിനാപ്റ്റിക് ന്യൂറോൺ ആൻഡ് പോസ്റ്റ് സിനാപ്റ്റിക് ന്യൂറോൺ ഒക്കെ synaptic knob and the neuron terminal portion of the synaptic knob in the middle layer it is a normal synaptic, a synaptic so this is a neuron this would be the synaptic knob anyway next question which of the following acts primarily as a relay station for smell option a thalamus option b hypothalamus ഓപ്ഷൻ സി കോർപ്പസ് കലോസം ഓർ ഓപ്ഷൻ ഡി നൺ ഓർത്തീവ്സ് റിലാക്സേഷൻ ആയിട്ടൊരു ഏരിയ ഉണ്ട് ഇപ്പം ഇവിടെ സ്മെല്ലിന് സ്മെല്ലിന്റെ റിലാക്സേഷൻ ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നത് ഏത് റീജൻ ആണെന്നാണ് ചോദിച്ചത് സോ ദ കറക്ട് ആൻസർ ഫോർ ദിസ് ആക്ച്വലി ഓപ്ഷൻ ഡി നോൺസ് നമുക്ക് ബ്രെയിനിൽ റിലാക്സ്റ്റേഷൻ ഉണ്ട് പക്ഷെ സ്മെല്ലിന്റെ കേസിൽ സ്മെല്ലിന്റെ ഇമ്പൾസസ് അല്ലെങ്കിൽ ഓൾഫാക്ടറി ഇമ്പൾസസ് തലാമസിലൂടെ പാസ് ചെയ്യാറില്ല സെർബൽ കോട്ടക്സ് എത്തുന്നതിന് മുന്നേ തലാമസിലൂടെ പാസ് ചെയ്യാറില്ല അത് ഡയറക്ട്ലി എന്താണ് ഓൾഫാക്ടറി ബൾബ് വഴി ഓൾഫാക്ടറി കോട്ടക്സിലൂടെ പോവാണ് ചെയ്യുന്നത് അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും നടക്കുന്ന ഒരു സെൻസറി ഫംഗ്ഷനാണ് സ്മെൽ എന്ന് പറയുന്നത് ബാക്കിയുള്ള സെൻസറി പാർട്ടേഴ്സ് ഒക്കെ യൂഷ്വലി തലാമസിലൂടെ കടന്നു പോകാറുണ്ട് സോയാ തലാസ് ഇസ് എ മേജർ സെൻസർ റിലേഷൻ ഫോർ വിഷൻ ഹിയറിംഗ് ആൻഡ് ടച്ച് നമ്മൾ ഉറങ്ങുമ്പോഴൊക്കെ തലാമസൂടെ കടന്നു പോകാറുണ്ട് ഇറ്റ് റെഗുലേറ്റ് ഇമോഷൻസ് കോപ്പേഴ്സ് കലോസെന്ന് പറയുന്നത് അതൊരു നെർവ് ഫൈബർ ആണ് നെർവ് ഫൈബർ ബണ്ടിലാണ് ഇറ്റ് കണക്ട്സ് ദി ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സെറിബ്രൽ ഹെമിസ്ഫിയർ സോ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് സെറിബ്രൽ ഹെമിസ്ഫിയേഴ്സിനെ കണക്ട് ചെയ്യുന്ന നെർവ് ഫൈബേഴ്സാണ് കോർപ്പസ് കലോസും ആൻഡ് ദിസ് ഹെൽപ്സ് ഇൻ കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ ഹെമി സോ ഐ ഹോപ്പ് ക്ലിയർ ഞാൻ ചാർട്ടും കൊടുത്തിട്ടുണ്ട് ബ്രെയിൻസിന്റെ ഓരോ ഫംഗ്ഷൻസ് സോ സെറിബ്രം ഹൈപ്പർ തലാമസ് പരേറ്റൽബ് സെറിബ്രൽ ഹെമിസ്ട്രീസ് ഓരോ ലോബുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട് ഐ മീൻ ആഡ് ചെയ്യുന്നത് ഈ ഫിഗറിൽ ഫ്രണ്ടൽ ലോബ് തലാമസ് ഓക്സിപിറ്റൽ ലോബ് ഓക്സിപിറ്റൽ ലോബ് കൂടു വിഷൻ ടെമ്പോറൽ ലോബ് മിഡ് ബ്രെയിൻ േറ്റിറ്റു സെറിബെല്ലം എല്ലാം കൊടുത്തിട്ടുണ്ട് ജസ്റ്റ് ആയിട്ട് ഇൻഫോർമേഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് നോർമൽ വോളിയം ഓഫ് സെറബ്രോ സ്പൈനൽ ഫ്ലൂയിഡ്സ് ഓപ്ഷൻ എ ഫിഫ്റ്റി എം എൽ ഓപ്ഷൻ ബി ഹൺഡ്രഡ് എം എൽ ഓപ്ഷൻ സി വൺ ട്വന്റി ഫൈവ് എം എൽ ഓർ ഓപ്ഷൻ ഡി ടു ഹൺഡ്രഡ് എം എൽ Cerebrospinal fluid, a normal volume ethic. So the correct answer for this is option okay, option C 125 ml. It's normal human CSF volume. The total production volume is actually 500 ml per day. പക്ഷെ ഇവിടെ ഇങ്ങനെ നമ്മുടെ ബോഡിയിൽ മൂന്നാല് വട്ടം അല്ലെങ്കിൽ നാലഞ്ച് വട്ടം ഇങ്ങനെ റീപ്ലേസ് ചെയ്യുന്നുണ്ട് അപ്പം ട്വന്റി ഫൈവ് എം എൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ലൊക്കേഷൻ ഓഫ് കിഡ്നി അറ്റ് ദി ബോർട്ടിബ്രൽ ലെവൽ ഓപ്ഷൻ എ ടി ട്വൽവ് ടു എൽ ത്രീ ഓപ്ഷൻ ബി എൽ ഫോർ ടു എസ് വൺ ഓപ്ഷൻ സി എൽ ടു എൽ ഫൈവ് ഓർ ഓപ്ഷൻ ഡി ലൊക്കേഷൻ നമ്മുടെ ഇന്റർണൽ ഓഫൻസ് പറയുമ്പോൾ പ്രഖ്യാതൊക്കെ പറയാറുണ്ട് റെഫറൻസ് വെച്ചിട്ട് സോ കിഡ്നിസ് ലൊക്കേഷൻ ഏതായിരിക്കും ഓക്കെ ഓപ്ഷൻ എ ടിന് റൈറ്റ് കിഡ്നി ലെഫ്റ്റ് കിഡ്നീനേക്കാളും കുറച്ചും കൂടെ താഴെയായിരിക്കും ബിക്കോസ് ലിവറിന്റെ ലിവർ ഉള്ളതുകൊണ്ട് ആൻഡ് കിഡ്നീസ് ലൈ ബിഹൈൻഡ് ദി കാവിറ്റി അതുകൊണ്ട് റെട്രോ അതിനെറ്റോണിൽ എന്നാണ് വിളിക്കാറ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ ഫങ്ഷണൽ യൂണിറ്റ് ഓഫ് ദി കിഡ്നി കിഡ്നിസ് ഗ്ലോമിറൂളസ് നെഫ്രോൺ റീനൽ ആർട്ടറി ഓർ ഓപ്ഷൻ ഡി റീനൽ ബെയിൻ ലെഫ്രോൺ ാണ് കിഡ്നിന്റെ ഫംഗ്ഷണൽ യൂണിറ്റ് ഓരോ കിഡ്നിയിലും അപ്രോക്സിമേറ്റ്ലി വൺ ടു വൺ പോയിന്റ് ഫൈവ് മില്യൻ ലെഫ്രോൺസ് ഉണ്ടായിരിക്കും യൂറിൻ ഫോർമേഷൻ അതേപോലെ ബോഡിന്റെ അയോണിക് ബാലൻസ് ഒക്കെ മെയിൻറ്റൈൻ ചെയ്യുന്നത് കവർ ചെയ്തിട്ടുണ്ടാവും പിന്നെ പി സി ടി സ്ലൂ ഡിസിറ്റൽ കൺവേർട്ട് ട്യൂബർ അത് കൂടാണ്ട് വാഷർ ആക്ട് എന്ന് പറഞ്ഞ ബ്ലഡ് ഉണ്ടായിരിക്കും റീനൽ വെയിൻ ഒക്കെ റീനൽ ആർട്ടറി സപ്ലൈസ് ഓക്സിനേറ്റഡ് ബ്ലഡ് ടു കിഡ്നീസ് റീനൽ വെയിൻ ഡി ഓക്സിനേറ്റഡ് ബ്ലഡ് ട്രാൻസ്പോർട്ട് ചെയ്യും അല്ലെങ്കിൽ ഇറ്റ് ബ്ലഡ് അവേ ദി കിഡ്നി next question which of the following epithelium covers the urinary bladder option a cuboid option b columnar option c ciliated epithelium or option d transitional epithelium okay so the correct answer for this is option d transitional epithelium ട്രാൻസിഷണൽ എപ്പിത്തീലിയം നമ്മൾ യൂറോത്തീലം ഇതിന്റെ പ്രത്യേകം എന്താ വെച്ചാൽ ഇറ്റ് ഇസ് വെരി സ്ട്രെച്ചബിൾ അപ്പം യൂറിനറി ബ്ലാഡർ കൺട്രാക്ട് ചെയ്യാനും എക്സ്പാൻഡ് ചെയ്യാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന താരം സ്പെഷ്യലൈസ് എപ്പിത്തീലിയം ആണ് ട്രാൻസിഷണൽ എപ്പിത്തീലിയം സോ യൂറിനറി ബ്ലാഡർ എന്റി ആയിരിക്കുമ്പം ഈ എപ്പിത്തീലിയം ഷേപ്പ് ഷെയ്പ്പായിരിക്കും ഉണ്ടാവുക ബ്ലാഡർ ഫുൾ ആവുമ്പോൾ നമ്മുടെ ബ്ലാഡർ സ്ട്രെച്ച് ചെയ്യണം സോ ഈ എപ്പിത്തീലിയം സ്ട്രെച്ച് ആൻഡ് ബിക്കം ഫ്ലാറ്റ് അപ്പം കുറെ യൂറിൻ സ്റ്റോർ ചെയ്യാൻ വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും സോ ഇതിൽ കൊടുത്തിരിക്കുന്ന മിക്ക ലോട്ട് ഓഫ് ക്വസ്റ്റൻസ് ചിലപ്പം നിങ്ങൾ കേൾക്കാത്തതായിരിക്കും അഡീഷണൽ പോയിന്റ്സ് ആയിട്ട് എന്ന രീതിയിലാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ ലെത്ത് ഓഫ് ദി എലിമെന്ററി കനാൽ എൻ ദ ഹ്യൂമൻ ബോഡി ഓപ്ഷൻ എ നയൻ മീറ്റേഴ്സ് ഓപ്ഷൻ ബി സിക്സ് മീറ്റേഴ്സ് ഓപ്ഷൻ സി ത്രീ മീറ്റേഴ്സ് ഓർ ഓപ്ഷൻ ഡി വൺ മീറ്റർ elementary canal the length would be option a nine mm -hmm. meters from um, it uh, uh, extends from mouth to anus so following parts on the mouth pharynx, esophagus esophagus stomach small intestine large intestine and rectum and that's total around nine meters next question the policeman of the abdomen is option a peritoneum ഓപ്ഷൻ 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 സി സി ഡി ഗ്രേറ്റർ ഓർ ഇവിടെ ഓഫ് എന്ന് വിളിക്കുന്നത് ാണ് ഇതിൽ ഏത് ലെയറിനെയാണ് നമ്മൾ ചോദിച്ചത് ഓപ്ഷൻ സി ആണോ ൻസർ ഗ്രേറ്റോമെന്റം ഗ്രേറ്റ് റോമെന്റത്തിനാണ് നമ്മൾ ഓഫ് എന്ന് വിളിക്കുന്നത് കാരണം അവരുടെ പ്രൊട്ടക്റ്റീവ് ആൻഡ് ഇമ്മ്യൂൺ ഫംഗ്ഷൻസിന് കാരണം കൊണ്ടാണ് നമ്മൾ അതിനെ പോലീസ് മാൻ ഓഫ് എന്ന് വിളിക്കുന്നത് സോ ഇറ്റ് യൂഷ്വലി കവേഴ്സ് നമ്മുടെ സ്റ്റൊമക്കിനും ഇൻഡസ്റ്റൈ റീജ്യൻസിനാണ് കവർ ചെയ്യുന്നത് ഇപ്പം ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യുക ദൻ ഇമ്മ്യൂണിറ്റി അതേപോലെ തന്നെ മെക്കാനിക്കൽ ഇഞ്ചുറി എന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും അത് അതുകൂടാണ്ട് ഫാറ്റ് സ്റ്റോറേജിന് ചെറിയൊരു എക്സ്റ്റെന്റ് വരെ ഹെൽപ് ചെയ്യുന്നത് so greater omentum is known as the policeman of abdomen next question the largest salivary gland is option a parotid gland option b submandibular gland option c sublingual gland or option d parietal gland parotid gland right so the correct answer is parotid gland the largest salivary gland are? യുവർ റീജിയൻസിലായിട്ടാണ് കിടക്കാണുന്നത് പ്രൊഡ്യൂസേഴ്സ് സലൈവ സലൈവ പ്രൊഡ്യൂസ് ചെയ്യുന്ന എമൗണ്ട് നോക്കുകയാണെങ്കിൽ പരോട്ട് ഗ്ലാന്റ് പ്രൊഡ്യൂസ് അറൌണ്ട് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഓഫ് സലൈവ പ്രൊഡക്ഷൻ സബ് മാൻഡിബ്ല ഗ്ലാന്റ് ആണ് സെക്കൻഡ് ലാർജസ്റ്റ് സലൈവറി ഗ്ലാൻഡ് നമ്മുടെ ജോ റീജിയൻ ജോ ബോണ്ട് താഴെയായിട്ടാണ് കാണുക പക്ഷെ സെക്കൻഡ് ലാർജസ്റ്റ് ആണെങ്കിലും ഇതാണ് ഏറ്റവും കൂടുതൽ സലൈവ പ്രൊഡ്യൂസേഴ്സ് സിക്സ്റ്റി ടു സെവൻറ്റി പെർസെന്റേജ് ടോട്ടൽ സലൈവ പ്രൊഡ്യൂസിനെ സബ് മാൻഡിബ്ല ഗ്ലാന്റ് ആണ് സ്മോളസ്റ്റ് മേജർ സലൈവറി ഗ്ലാന്റ് സബ്ലിംഗ്വർ ഗ്ലാന്റ് ടങ് റീജിയന്റെ ഫ്ലോറിലാണ് പറയുന്നത് ഗ്ലാന്റ് ആണ് ഇറ്റ്വേറ്റഡ് റൂഫ് ഓഫ് നമുക്ക് സലൈവറി ഗ്ലാന്റ് മേജർ സെലൈവറി ഗ്ലാന്റ്സും ഉണ്ട് മൈനർ സെലൈവറി ഗ്ലാന്റ് ഉണ്ട് മേജർ വൺസ് ആർ പരോട്ടഡ് സബ്ലിംഗുലാൻഡ് ഓഫ് മാൻഡിൽ മൈനർ വൺസ് ആർ ലേബിയൽ ഗ്ലാൻസ് നെക്സ്റ്റ് ക്വസ്റ്റൻ ംസ് എന്ന് പറയുന്നത് പാരോട്ടിക്ലാൻഡിനെ ഇൻഫെക്ട് ചെയ്ത വൈറൽ ഇൻഫെക്ഷൻ ആണ് അപ്പൊ ഇങ്ങനെ ഇൻഫെക്ട് ചെയ്യുമ്പോൾ നമ്മുടെ പൈറോട്ടിക്ലാൻസ്വെല്ലോ Upon cheek, swell it, swollen it, it gives you like a chipmunk cheeks kind of appearance. And otherwise spread out respiratory droplets and direct contact with infected saliva. Next question. The baby teeth or primary teeth, alling deciduous teeth, begin to erupt by the age of option A, two months, option B, four months, option C, six months, or option D, eight months. Six months. Right. So the correct answer is option C. Six months. Primary teeth are deciduous teeth. After two to three years of a maximum, complete set of twenty primary teeth are formed in the diaphragm. At this time, the symptoms are observed. Next question: The second largest organ and heaviest gland of the body is option A. Liver. Option B. Pancreas. ഓപ്ഷൻ സി സ്കിൻ ഓർ ഓപ്ഷൻ ഡി largest ലാർജസ്റ്റ് ഗ്ലാന്റ് ഇൻ ദ ബോഡി സെക്കൻഡ് ലാർജസ്റ്റ് ഓർഗൺ ആണ് അതിന്റെ വെയിറ്റ് എന്ന് പറയുന്ന അറൗണ്ട് ഫൈവ് കിലോഗ്രാം ആൻഡ് രണ്ട് ലോബ്സ് ഉണ്ട് ലിവറിലെ ഫംഗ്ഷണൽ യൂണിറ്റ്സ് അല്ലെ സ്ട്രക്ചറൽ ആൻഡ് ഫംഗ്ഷണൽ യൂണിറ്റ്സ് നമ്മൾ വിളിക്കുന്ന പേരാണ് ഹെപ്പറ്റിക് ലോബ്യൂൾസ് ആൻഡ് ഓരോ ലോബ്യൂളിനെയും കണക്ട് Uh, cover in the connective tissue and a capsule. So, oral ovulum is enclosed in a connective tissue C known as glissance capsule. Next question Finger like projections in the small intestine is option A, ampulla, option B, folds, option C, villi, or option D, banded cells. Okay. Right. എന്താണ് വില്ലൈന്റെ ഫങ്ഷൻ നമ്മുടെ ഡൈജഷന് ശേഷം ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാനുള്ള സെർഫസ് ഏരിയ കൂട്ടാൻ വേണ്ടിയിട്ടാണ് വില്ലയുന്നത് ഓരോ വില്ലൈന്റെ മീരെയും പിന്നെ ഇറ്റ് ഇസ് ഫെർദർ കവർഡിഡ് സെവറൽ മൈക്രോ വില്ലൈ അപ്പൊ അത് വീണ്ടും സർഫസ് ഏരിയ കൂട്ടും ആൻഡ് വില്ലൈന്റെ ഉള്ളിലും ബ്ലഡ് സപ്ലൈന് വേണ്ടിയിട്ട് കാപ്ലറിസ് ഉണ്ടായിരിക്കും അതേപോലെ തന്നെ ലിംഫിക് സിസ്റ്റം ഉണ്ടായിരിക്കും അപ്പൊ ബ്ലാക്ക് ടീസ് വഴിയാണ് നമ്മുടെ ഫാറ്റിയാലിൻസ് ഒക്കെ അബ്സോർബ് ആവുന്നത് Glucose, I mean, blood capillaries are absorbable. Next question. Bile helps in the digestion of carbohydrates, protein, fat, or minerals. Fat. Right. So the correct answer for this is fat. Bile produced in the liver and it is stored in the gallbladder. So it is produced by liver, stored in the gallbladder. ഫാറ്റ്സിന്റെ ഡൈജഷന് ഹെൽപ് ചെയ്യാനാണ് ഇത് സഹായിക്കുന്നത് സോറി ഫാറ്റ്സിന്റെ ഡൈജഷൻ ഹെൽപ് ചെയ്യും അപ്പം ബൈൽ കണ്ട ബൈൽ സോൾട്ട് കോളിക് ആസിഡ് അല്ലെങ്കിൽ കോളിക് ആസിഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ആസിഡ്സ് ഉണ്ട് ഇതിന്റെ ഫംഗ്ഷൻ അല്ലെ ബൈൽ സോൾട്ട്സിന്റെ ഫംഗ്ഷൻ ഇമൾസിഫൈ ഫാറ്റ് അതായത് ഫാറ്റ് മോളിക്യൂൾസിന് ചെറിയ ചെറിയ ഡ്രോപ്പ് ചെറിയ ചെറിയ സ്മോളർ മോളിക്യൂൾസ്മോളർ ഡ്രോപ്ലെറ്റ്സ് ആയിട്ട് കൺവേർട്ട് കൺവേർട്ടാ അപ്പം ഇങ്ങനെ ചെറിയ ഡ്രോപ്ലെറ്റ്സ് ആക്കുമ്പം ഫാറ്റിനെ ഡൈജസ്റ്റ് ചെയ്ത വേറെ കുറെ എൻസൈംസ് ഉണ്ട് ലിപേസസ് ഇതിനൊക്കെ പെട്ടെന്ന് ആക്ട് ചെയ്യാൻ പറ്റും ഫാറ്റിനെ ഡൈജസ്റ്റ് ചെയ്യാന് ബൈല് നോക്കുന്നില്ല ഡൈജസ്റ്റിനെ ഹെൽപ്പ് ചെയ്യാൻ മാത്രമേ ബയലിനെ പറ്റുള്ളൂ ഫാറ്റിന് ഡൈജസ്റ്റ് ചെയ്യുന്നത് ഇസ് ആക്ച്വലി ലിപേസ് എൻസൈം ആ എൻസൈമാറ്റിക് ബ്രേക്ക് ഡൗൺ ആണ് ബയല് ഹെൽപ്പ് ചെയ്യുന്നത് Then, carbohydrates digestive you will have amylase enzymes like salivary amylase, pancreatic amylase. Not about Proteins, you will have proteases, uh, pepsin, trypsin. And other then, minerals usually do not require digestion. Our industry is directly absorbing. Next question The digestive organ, which mechanically and chemically transforms a food bolus into chyme, is option A esophagus. ഓപ്ഷൻ ബി സ്റ്റമക് ഓപ്ഷൻ സി സ്മോൾ ഇൻഡസ്റ്റൈൻ ഓർ ഓപ്ഷൻ ഡി ലാർജ് ഇൻഡസ്റ്റൈൽ ബോണസിനെ കഴിമായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഏത് ഡൈജസ്റ്റീവ് ആകണാണ് സ്റ്റമക് സ്റ്റമക്കിലാണ് ബോളസ് വരും എന്നിട്ട് അതിനെ കൈമായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് സ്റ്റമക്ക് ആണ് അപ്പൊ ഇവിടെ മെക്കാനിക്കൽ ഡൈജഷൻ നടക്കുന്നുണ്ട് കെമിക്കൽ ഡൈജഷൻ നടക്കുന്നത് മെക്കാനിക്കൽ ഡൈജഷൻ എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് സ്റ്റമക്കിലൂടെ ഫുഡ് മെറ്റീരിയൽസിനെ ഫുൾ മിക്സ് ചെയ്യാംസും പിന്നെ മസ്കുലർ കൺട്രാക്ഷൻസൊക്കെ വഴി ഫുഡിന്റെ മിക്സ് ചേൺ ചെയ്യാം കെമിക്കൽ ഡൈജഷൻ വിത്ത് ദ ഹെൽപ്പ് ഓഫ് ആസിഡ്സ് ആൻഡ് സോ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട് അത് കിൽസ് പെപ്സിൻ പ്രോട്ടീൻ ഡൈജഷൻ ദെൻ മ്യൂക്കസ് അങ്ങനെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ the eustachian tube opens in the lateral wall of option a laryngeal pharynx option b oral pharynx option c nasopharynx or option d esophagus yes, right so the correct answer for this is option c nasopharynx eustachian tube is another auditory tube that is connected nasopharynx in the pressure equalized. made it so so normal it remains closed but like when you swallow it opens to maintain the pressure next question the temperature of a cleansing enema solution should be 95 to 100 degree fahrenheit Option B 110 to 115 degree Fahrenheit. Option C 105 to 110 degree Fahrenheit. Or option D 115 to 120 degree Fahrenheit. So you can create a Tinder. Anyway, the correct answer for this is 105 to 110 degree Fahrenheit or